എന്റെ അമ്മേ.
ഞാനൊരു ആയുർവേദ ട്രീറ്റ്മെന്റിലാണ്. കോഴ്സ് പൂർത്തിയാവാൻ ഒരാഴ്ച കൂടി വേണം. എന്താ വന്ന കാര്യം?
ഒരു കാര്യമില്ല സാർ, സാറിന് കുടിക്കാനുള്ള വെള്ളം കൊണ്ടുവന്നതാ.
തന്നോടല്ല, ഇയാളോടാ.
സാർ, ക്രിസ്റ്റിയുടെ കാര്യമാണ്. അയാൾ ഉടനെ തന്നെ കസ്റ്റഡിയിലാവും. അതിനുള്ള ബുദ്ധിപരമായ നീക്കങ്ങൾ SP വടക്ക് നടത്തുന്നുണ്ട്.
രഹസ്യങ്ങൾ പതുക്കെ പറഞ്ഞില്ലെങ്കിൽ പരസ്യമാകും.
അയ്യോ, എന്റെ തല തന്നെ പോയാലും ഒരു രഹസ്യവും പരസ്യമാക്കൂല സാർ.
താനെന്താ ഉദ്ദേശിക്കുന്നത്?
പാലമറ്റത്തെ ക്യാപ്റ്റൻ വർഗീസ് മാപ്പിളയുടെ മകൾ സ്റ്റെല്ലയുമായിട്ട് വടക്കന്റെ മനസ്സമ്മതം കഴിഞ്ഞു ഇന്ന് രാവിലെ, ആരെ അറിയിക്കാതെ. ഈ കല്യാണം ഒരു ചതിയാണ്, ക്രിസ്റ്റിയെ കൊടുക്കാനുള്ള കൊടും ചതി. കുറ്റവാളിയെ പിടികൂടാൻ എന്ത് താന്തോന്നിത്തരവും വടക്കൻ ചെയ്യും. കുഞ്ഞുമെങ്ങളുടെ കല്യാണത്തിന് ക്രിസ്റ്റി വരും, അല്ലെങ്കിൽ വടക്കം വരുത്തും. അവൻ പോലീസ് പിടിയിലാവും, അതോടെ അവരുടെ കല്യാണം മുടങ്ങുകയും ചെയ്യും. SP വടക്കിനെ എനിക്ക് ട്രെയിനിങ് ക്യാമ്പ് പോലും അറിയാം സാർ. പകയുടെ കാര്യത്തിൽ ഒറ്റയാനാണ് അവൻ.
സാറേ, ഈ വിവരം മൂന്നാമതൊരാൾ അറിയരുത്.
എല്ലാം നാലാമതൊരാൾ കേട്ടില്ലേ?
ആര്, താനോ?
പപ്പു,
ഞാൻ പറയും സാർ.
പറയടോ.
മുകളിലിരിക്കുന്നവനെല്ലാം കേട്ടു. ഞാൻ ഉദ്ദേശിച്ചത് ഈശ്വരനെയാ സാർ.
പോടാ അപ്പുറത്ത്.
കുടിക്കാൻ വെള്ളവും മറ്റും.
അവിടെ വെച്ചിട്ട് പോടോ. ആ, നിങ്ങൾ ചെല്ല്.
സാർ.
എന്താടോ?
സാർ, കുരുട്ട് ബുദ്ധിയുള്ള കമ്മീഷണറുടെ തല താലികെട്ട നേരത്ത് കാണുവോ ആവോ? SP വടക്കൻ ഒറ്റയാനാണെങ്കിൽ മുകളിലിരിക്കുന്നവൻ കൊല കൊമ്പനാ, കൊല കൊമ്പൻ.
സാർ.
അമ്മേ.
ഹലോ, ആരാ? എന്താ?
ഞാൻ ജോജി, ഹോം മിനിസ്റ്ററുടെ വുഡ് ബി, അല്ല ഭാര്യയുടെ മകളുടെ വുഡ് ബി, ഹോം മിനിസ്റ്ററുടെ ഭാവി മരുമകൻ.
Sorry sir.
ഏയ് please sit down. Good morning sir. Good evening sir. അല്ല, may come in sir?
Will call you. Yes, come in.
ആ, thank you sir. ഞാൻ പ്രായപൂർത്തിയായ ഒരു അവിവാഹിതനാണ്. മാത്രമല്ല, ഞാൻ പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയുമായിട്ട് പ്രണയത്തിലുമാണ്.
ആ പെൺകുട്ടിയും അവിവാഹിതയാണോ?
ഇപ്പോൾ അങ്ങനെയാണ് സാർ. പോലീസ് ഉടനെ ഇടപെട്ടില്ലെങ്കിൽ ഉടനെ അവൾ വിവാഹിതയാകും. പിന്നെ അവളിപ്പോ ജയിലിലാണ്. അതാണ് ഇതിന്റെ ഹൈലൈറ്റ്.
ജയിലിലോ?
യാ, I mean വീട്ടുകാരുടെ തടവിൽ.
ഓ,
അവരവളെ മാനസികമായി പീഡിപ്പിക്കുന്നു സാർ. ഇഷ്ടമില്ലാത്ത മറ്റൊരു വിവാഹത്തിന് നിർബന്ധിക്കുന്നു സാർ.
എന്താ പേര്?
മീനാക്ഷി.
മീനാക്ഷിയ? താനോ?
ഞാനോ? I am Joji, Joji Varghese Mappila. അതാണ് ഇതിന്റെ ഹൈലൈറ്റ്.
ആ, ഇതാണ് ജോജി, എന്റെ നേരെ മൂത്താങ്ങള. അച്ഛൻ പട്ടത്തിന് വേണ്ടി സെമിനാരി പഠിക്കുകയായിരുന്നു.
ഇപ്പോ ലോഹയൊക്കെ ഉപേക്ഷിച്ചെന്നാ കേൾക്കുന്നത്.
ഞങ്ങൾ വേർപിരിയാനാവാത്ത വിധം പ്രണയിച്ചു പോയി. ഞങ്ങളെ പിരിക്കരുത് സാർ. എന്താ സാർ?
ഏയ്,
പെണ്ണാരാന്നറിഞ്ഞാൽ സാറിന്റെ മുഖത്ത് ഈ പരിഹാസച്ചേരി പടി കടന്ന് പമ്പ കടക്കും. സാറ് ഞെട്ടും. രജിസ്റ്റർ മാരേജ് കഴിയുന്നവരെ സാർ ഇത് പുറത്തു പറയരുത്. പറയൂ. ഹോം മിനിസ്റ്ററുടെ ഒരേ ഒരു മകളാ.
എന്താടോ?
സാറിന്റെ മുട്ടുകൂട്ടി വിട്ടുണ്ടോ നോക്കിയതാ. സാറ് പേടിക്കണ്ട. ഇപ്പൊ എന്റെ കൂടെ നിന്നാൽ നാളെ അതിന്റെ ഗുണം സാറിന് തന്നെയാ. എന്തായാലും ഞാൻ ആ പെണ്ണെ കിട്ടും. എന്നിട്ട് ഫസ്റ്റ് നൈറ്റിന് മുമ്പ് ആ വൈകുന്നേരം തന്നെ ഞാൻ അവളുമായി ദൂരെ ഗുണ ഇത് വന്ന്
എന്താ
മനസ്സിലായില്ല? ഗർഭിണിയാക്കുന്നു. അതോടെ മുത്തച്ഛനാകാൻ പോകുന്ന ഹോം മിനിസ്റ്ററുടെ എതിർപ്പക്ക മാറും, എന്നെ അംഗീകരിക്കും. അപ്പോ ആഭ്യന്തരമന്ത്രിയുടെ സണ്ണിൻ ലോ എന്ന നിലയിൽ എനിക്ക് സാറിന് വേണ്ടി പലതും ചെയ്യാൻ സാധിക്കും. പ്രൊമോഷൻ, ട്രാൻസ്ഫർ, ഡിസ്മിസൽ എന്തും എന്ന് കരുതി ഇപ്പൊ സാറിന് അവകാശപ്പെട്ട കൈക്കൂലി ഞാൻ തരാതിരിക്കില്ല.
നിന്നെ ഇപ്പൊ തന്നെ തൂക്കിയെടുത്ത് അകത്തിടുകയാണ് വേണ്ടത്. കൈക്കൂലി ഓഫർ ചെയ്തതിന്. അതാണ് അതിന്റെ ഹൈലൈറ്റ്.
അയ്യോ, അത് ഹൈലൈറ്റ് അല്ല, എന്റെ ലൈഫിന്റെ ഫുൾ ലൈറ്റ് പോവും. ഞാനൊരു ആവേശം കൊണ്ട് പറഞ്ഞു പോയതാ. പോലീസ് മന്ത്രിയുടെ ഭാവി മരുമകന്റെ ഭാവി തച്ചുടയ്ക്കരുത് സാർ.
എന്നാ പിന്നെ ഭാവി മരുമകന്റെ പ്രൊട്ടക്ഷൻ എങ്ങനെയായിരിക്കണമെന്ന് ഞാൻ ഹോം മിനിസ്റ്ററെ നേരിൽ കണ്ടു ചോദിച്ചോളാം.
പ്ലീസ്. അയ്യോ വേണ്ട. ആ വിശബ്ദ കാമുകൻ ഞാനെന്നറിഞ്ഞാൽ, ഞാൻ നാട്ടിലെത്തിയ വിവരം പുറത്തറിഞ്ഞ എന്റെ പുക പോലും പുറത്തു കാണില്ല സാർ, തട്ടിക്കളയും. ഈ കല്യാണം നടന്നാൽ ഞങ്ങൾക്ക് ജനിക്കുന്ന മൂന്നാമത്തെ കുഞ്ഞിനെ, അത് ആൺകുട്ടിയാണെങ്കിൽ കൊച്ചിനെ അച്ഛനാക്കി തിരുസഭയ്ക്ക് കൊടുക്കാന്ന് ഞാനൊരു നേർച്ച നേർന്നുണ്ട് സാർ. ആ നേർച്ച നിറവേറ്റണം സാർ. എന്നെ സഹായിക്കണം. അനിയനെ പോലെ കാണണം, സംരക്ഷിക്കണം. കർത്താവിന്റെ അനുഗ്രഹം ഇപ്പോഴും എപ്പോഴും ഉണ്ടാകും. അല്ല സാറേ, ഞാൻ പറഞ്ഞിട്ട് അങ്ങോട്ട് ചിരിച്ചു.
കർത്താവെ ചതിക്കുകയാണോ?
ഓ, കേരള പോലീസിന് ഇത്രയധികം കാര്യക്ഷമതയുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. എന്റെ പ്രൊട്ടക്ഷൻ ഇത്ര പെട്ടെന്ന് വീട്ടിൽ വന്ന് നടപ്പാക്കുമെന്നും വിചാരിച്ചില്ല. അതും സാറ് നേരിട്ട്. രണ്ട് സാധാ പോലീസ് മതിയായിരുന്നു.
ഏയ്, ഹോം മിനിസ്റ്ററുടെ ഭാവി മരുമകന് സെക്യൂരിറ്റി സാധാ പോലീസ്, അത് ഞങ്ങളുടെ വകുപ്പ് മന്ത്രി അപമാനിക്കില്ലല്ലേ?
പതുക്കെ പതുക്കെ. അത് പിന്നെ സാറേ, വീടിനകത്തേറിയുള്ള സംരക്ഷണമൊന്നും വേണ്ട. ഇത് സ്ത്രീകളുള്ള വീടാ.
ഓ,
You got it? If you don't know how to behave, I will teach you. I will teach you.
Joji,
Stella,
ജോജി, നീ എവിടെയായിരുന്നു? നിന്നെക്കുറിച്ച് ഒരു വിവരവും ഇല്ല. ഒന്ന് ഫോൺ പോലും ചെയ്യാതെ.
ഒന്നും പറയണ്ട പെങ്ങളെ, ഒരുപാട് പ്രശ്നങ്ങളായിരുന്നു.
നീ നാട്ടിലെത്തിയിട്ട് നേരം കുറയായെന്നറിഞ്ഞു. എന്താ വീട്ടിലെത്താൻ വൈകിയത്?
അത് പിന്നെ ലോഹയുടെ അത് അപ്പച്ചിയുടെ മുമ്പിൽ എങ്ങനെ ഞാൻ.
എന്താ ലോഹ?
ഇത് ഞങ്ങൾ വീട്ടുകാരെ തമ്മിലുള്ള സ്വകാര്യ. അങ്ങനെ വിട്ടാ പറ്റില്ല.
ജോജി,
ഇതാണ് പോലീസുകാരെ വീട്ടിൽ കയറ്റാനുള്ള കുഴപ്പം. കേറി അങ്ങോട്ട് നീ അത്തോ, നീ അത്തോ, സാറ് പുറത്തോ പുറത്തോ.
എന്തീ കാണിക്കുന്നേ?
Don't touch the body. No relation with the family. I told you നാ. Out out out.
അപ്പച്ചൻ വന്നിട്ട് പോവാം.
അപ്പച്ചി ഇവിടെ ഇല്ലേ? ആഹാ, അത് ശരി. ആണുങ്ങളില്ലാത്ത സമയത്ത് എവിടെ കയറി ഇങ്ങനെ ചുറ്റിക്കറങ്ങ? Out out out. ഞാൻ ഹോം മിനിസ്റ്ററോട് കംപ്ലൈന്റ് ചെയ്യും.
ജോജി, ഇതെന്റെ ഹോമിലെ മിനിസ്റ്ററാ. എന്റെ കെട്ടിയനാ. ദാ നോക്കി.
ഇതെപ്പോ?
1.5 മാസം മുമ്പ്.
ഓ, so fast. പെങ്ങടെ കല്യാണം അറിയാത്ത ലോകത്തെ ആദ്യത്തെ ആങ്ങളെ ഞാനായിരിക്കും. സോറി അളിയ.
ദേ, ഇവന്റെ ചമ്മല് കാണാൻ നല്ല രസമുണ്ടല്ലേ?
നീ അറിഞ്ഞ പള്ളിയിലച്ഛനാകാൻ പോയ ആങ്ങളെ ഇപ്പം പിള്ളേരുടെ.
അപ്പച്ചി വന്നു.
അപ്പച്ചി എന്ന് പറഞ്ഞ് പേടിപ്പിക്കും. അയ്യോ അപ്പച്ചി, അപ്പച്ചി ഒരിക്കലും മറ്റേ കാര്യം അറിയരുത് അളിയ, പ്ലീസ്. അപ്പച്ചി ഇങ്ങോട്ട് വാ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ചോ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ. പക്ഷെ ശവത്തെ കുത്തരുത് അപ്പച്ചി. തള്ളയില്ലാണ്ട് വളർന്ന കുട്ടിയല്ലേ ഞാൻ.
അപ്പച്ചി അവനെ വഴക്ക് പറയരുത്.
അതേന്നെ, ആക്ച്വലി എന്തുണ്ടായെന്ന് വെച്ചാൽ
വിശദീകരണം വേണ്ട. ഡോക്ടറാകാനും എഞ്ചിനീയറാകാനും നിർബന്ധിച്ച് പറഞ്ഞു വിടുന്ന പോലെ ഒരു വൈദികനാകാൻ പറ്റില്ലെന്ന് എനിക്ക് വൈകിയാ മനസ്സിലായത്. അതിന് ദൈവവിളി വേണം.
വളരെ ശരിയാ. ആ വിളി വന്നില്ല, ദൈവം എന്നെ ചതിച്ചു.
യവനൊക്കെ പള്ളിയിലച്ഛനായിട്ട് വന്ന ആ ഇടവകക്കാരുടെ ഒരവസ്ഥ.
പാകിസ്ഥാനിക്കൊരു ബൈബിള് വായിക്കില്ലേട്ടാ.
കുഞ്ഞറ്റാ, ഇനി ഇവൻ ഏതെങ്കിലും ഏടാകൂടത്തിൽ ചെന്ന് ചാടുന്നതിന് മുമ്പ് ഇവന്റെ കല്യാണം നടത്തണം.
എന്തോ? ഞാനത് പറയാനിരിക്കുകയായിരുന്നു. നമ്മുടെ ചാലിശ്ശേരി ജേക്കബിന്റെ മോളെ നല്ല കുട്ടിയാ. പല പല നല്ല ആലോചനകളും ആ കുട്ടിക്ക് വരുന്നുണ്ട്.
ശരിയാ, അവള് മിടിക്കുക, നല്ല ദൈവഭയമുള്ള കുടുംബവും. കുഞ്ഞറ്റാ, താൻ ഓരോ വിവരം അറിയിക്കേ.
ഓ
ചെറുക്കൻ നാളെ പെണ്ണ് കാണാൻ വരുമെന്ന് പറഞ്ഞേക്ക്.
കർത്താവേ, ഹോം മിനിസ്റ്റർ. കർത്താവേ, കുരുക്കിൽ നിന്നും കുരുക്കിലേക്കാണല്ലോ പോയിക്കൊണ്ടിരിക്കുന്നത്. സെമിനാരിന്ന് ചാടിന്നും വെച്ച് ഈ അവസ്ഥയിൽ എന്നോട് റിവെഞ്ച് എടുക്കരുത്.
ആ കുരുക്കഴിയണമെങ്കിലേ അപ്പച്ചിയോട് കാര്യങ്ങൾ തുറന്നു പറയണം.
മാതാവേ, നീയാന്ന് വിചാരിച്ചു കാക്കണേ. എങ്ങനെ പറയാനാ, സെമിനാരിന്ന് ചാടിപ്പോന്നതിന്റെ ദേഷ്യം മുഴുവൻ ഉള്ളിൽ നടക്കുക. പോരാത്തതിന് ഒരു ഹിന്ദു പെൺകുട്ടികളുടെ അടുപ്പം കൂടി നിറഞ്ഞ.
ആ പെങ്കൊച്ചുമായിട്ടുള്ള ബന്ധം അത്രയ്ക്ക് സീരിയസ് ആണോ?
പിന്നെ കർത്താവ് പ്രണയം പന പോലെ വളർത്തിക്കളഞ്ഞില്ലേ പെങ്ങളെ.
എങ്കി രജിസ്റ്റർ മാരേജ് കഴിഞ്ഞ ശേഷം അപ്പച്ചി അറിഞ്ഞാ മതി.
Wow, what an idea.
പക്ഷേ മീനാക്ഷി മന്ത്രി അച്ഛന്റെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയല്ലേ കാര്യം നടക്കൂ.
അച്ഛനളിയോ, നീ വിളിച്ചാൽ അവൾ ഇറങ്ങി വരുമെങ്കിൽ ആരെതിർത്താലും നമുക്ക് കൊണ്ടുവരാം.
കർത്താവേ, നീ അളിയന്റെ രൂപത്തിലോ?